Hello, welcome back to my channel. എല്ലാവരും സുഖമായി ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസമായി വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അടുത്തുള്ളൊരു ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് ഏകദേശം ഒരു 15 മിനിറ്റിൻ്റെ വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇന്ന് അങ്ങോട്ടേക്കാണ് നമ്മളുടെ യാത്ര. ഇപ്പോൾ ഏകദേശം ചൂടൊക്കെ നല്ലോണം കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ വൈകുന്നേരം ബീച്ചിൽ പോയിട്ടിരിക്കാനും പിന്നെ അവിടെ കുളിക്കാനൊക്കെ നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്ന കാര്യം കൂടിയാണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലൊരു സൺസെറ്റ് വ്യൂ ആണ് കാണുന്നത്. ബീച്ചിൽ പോയി സൺസെറ്റ് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. 5:30 കഴിഞ്ഞു ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. ടാക്സിയിൽ പോകാമെന്നായിരുന്നു നേരത്തെ വിചാരിച്ചത്. പിന്നെ തോന്നി നടക്കുകയാണെങ്കിലും ഇപ്പോൾ ടാക്സിയിൽ പോകണമെങ്കിലും ഒരു 10-15 മിനിറ്റിൻ്റെ സമയം എന്തായാലും ആവും. ഇവിടുത്തെ ടാക്സികളെന്ന് പറയുന്നത് നമ്മൾ നേരെ പോകുന്ന നടക്കുകയാണെങ്കിൽ നേരെ എത്തിയാലും ടാക്സിയിൽ പറയുമ്പോൾ ചുറ്റി വളഞ്ഞ് ചുറ്റി വളഞ്ഞ് ഏകദേശം നടന്നതിനേക്കാളും ലേറ്റാവും ടാക്സിയിലൊക്കെ പോകുമ്പോൾ. ഇതിപ്പോൾ ഷാർജ സൈഡിലുള്ള Mamzar ബീച്ചാണ്. ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാരണം തൽക്കാലത്തേക്ക് ഇവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടി നടന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയത്. വൈകുന്നേരങ്ങളിലൊക്കെ ഈ ബീച്ചിലൊക്കെ വന്ന് ചെറിയ കാറ്റൊക്കെ കൊണ്ട് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ലൊരു രസമുള്ള പരിപാടി തന്നെയാണ്. നല്ല നിലാവുണ്ട്, ആകാശത്ത് ടോർച്ച് കത്തിച്ച് വെച്ച പോലെയാണ് നിലാവുള്ളത്. ബീച്ചിൻ്റെ സൈഡിലായിട്ട് ചെറിയ ബ്രിഡ്ജൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല.
ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് ഇവിടെ അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ കുറേ ഫാമിലീസും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വണ്ടികളിലും മറ്റുമായിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞതോടുകൂടിയാണ് അവിടുന്ന് ബീച്ചിൽ നിന്ന് മെല്ലെ ഇറങ്ങിയത്. കുഞ്ഞുങ്ങൾക്കൊക്കെ വെള്ളത്തിൽ കളിക്കുന്ന വലിയ താല്പര്യമുള്ള കാര്യമാണല്ലോ. 2 മണിക്കൂർ വെള്ളത്തിൽ കളിച്ചിട്ട് പോലും ഇവിടെ ഒരാൾക്ക് വെള്ളത്തിൽ നിന്ന് ഇറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളത്തിൽ നിന്ന് കയറിയിട്ടും പിന്നെയും വെള്ളത്തിൽ തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. അതിനോടൊപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.